കുണ്ടും കുഴിയും നിറഞ്ഞ തൃശ്ശിലേരി കാക്കവയൽ മജിസ്ട്രേറ്റ് കവല റോഡ് പ്രദേശവാസികൾക്കും കാൽനട യാത്രക്കാർക്കും റോഡ് ദുരിതമാകുന്നു. കാടുകയറിയ റോഡിലൂടെ നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് യാത്ര ചെയ്യുന്നത്.
തൃശ്ശിലേരി കാക്കവയലിൽ നിന്നും മജിസ്ട്രേറ്റ് കവല വരെയുള്ള റോഡിന്റെ പല ഭാഗവും പൊട്ടിപ്പൊളിഞ്ഞ് വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ചില കുഴികൾക്ക് 2.5 അടിക്കുമേൽ താഴ്ചയുണ്ട്. മഴ പെയ്യുമ്പോൾ കുഴികളിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് മൂലം ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും റോഡിലെ കുഴിയിൽ നിന്നും കാൽനട യാത്രക്കാരുടെ മേൽ ചെളിതെറിക്കുന്നതും നിത്യസംഭവമാണ്. ഇതുകൂടാതെ വയലിലൂടെയുള്ള 1.5 കിലോമീറ്റർ വരുന്ന റോഡിന്റെ ഇരുവശത്തും വലിയ കാട് മൂടിയിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ യാത്ര ചെയ്യുന്ന ഒരു മേഖല, പവർലൂമിലെ തൊഴിലാളികൾ ഉൾപ്പെടെ ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ തൊഴിൽ ചെയ്യുന്ന ഒരു ഉപയോഗിക്കുന്ന റോഡിനാണ് ഈ ദുരവസ്ഥ വന്നിരിക്കുന്നത്. ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും വലിയ കുഴി ഏതാണെന്ന് ചോദിച്ചാൽ തൃശ്ശിലേരി കാക്കവയൽ മജിസ്ട്രേറ്റ് കവല റോഡിലെ പവർലൂമിന് സമീപമുള്ള കുഴികളാണ് എന്ന് മുഹമ്മദ് റിയാസിന് രേഖാപരമായി എഴുതി കൊടുക്കാൻ പറ്റുന്ന സാഹചര്യം പോലും ഈ കുഴികൾ കൊണ്ട് ഉണ്ടായിരിക്കുകയാണ്. ദിനേന യാത്രക്കാർ ബുദ്ധിമുട്ടുന്നു.
ഒട്ടേറെ സ്ഥാപനങ്ങളിലേക്ക് വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡിലൂടെ ദിവസേന നിരവധി ആളുകളാണ് യാത്ര ചെയ്യുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ എത്രയും വേഗം നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. ജസ്റ്റിൻ ചെഞ്ചട്ടയിൽ, WAYANADVISION, തൃശ്ശിലേരി.